Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 മാർച്ച് 22 ശനി. കേരള സർക്കാർ വയോജന കമ്മീഷൻ രൂപീകരിച്ചതിനെ കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. വയോജന കമ്മീഷൻ വരുമ്പോൾ കേരള വയോജന കമ്മീഷൻ എന്ന പേരിൽ അർദ്ധ ജുഡീഷ്യൽ പദവികളോടെ ഒരു സംവിധാനം സംസ്ഥാനത്ത് നിലവിൽ വരികയാണ്. ഇത് സംബന്ധിച്ച ബിൽ കഴിഞ്ഞ ദിവസം കേരള നിയമസഭ പാസാക്കി. വയോജനങ്ങളുടെ ക്ഷേമവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളും അവരുടെ പുനരധിവാസത്തിനും മറ്റും സഹായങ്ങളും നൽകാൻ സവിശേഷമായൊരു സംവിധാനം ആവശ്യമുണ്ടെന്ന ബോധ്യത്തിലാണ് സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ വയോജന കമ്മീഷൻ സ്ഥാപിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഇങ്ങനെയൊരു ഉദ്യമം. കമ്മീഷൻ ബിൽ നിയമസഭയിൽ അവതരിപ്പിക്കവെ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഈ സംവിധാനത്തെ പുതിയ യുഗത്തിന്റെ തുടക്കമെന്നാണ് വിശേഷിപ്പിച്ചത്. സമീപകാലത്തായി വയോജനങ്ങളുടെ ജീവിതത്തെയും സുരക്ഷയെയും സംബന്ധിച്ച ചർച്ച പല കാരണങ്ങളാൽ സജീവമായിട്ടുണ്ട്. ഈ വിഭാഗത്തെ സവിശേഷമായി പരിഗണിക്കേണ്ടതുണ്ടെന്ന് ഇതിനകം അംഗീകരിക്കപ്പെട്ടതും സർക്കാർ അത്തരത്തിലൊരു നയരൂപവൽക്കരണം പ്രഖ്യാപിച്ചതുമാണ്. അതിന്റെ ആദ്യഘട്ടമായാണ് വയോജന കമ്മീഷന് സർക്കാർ രൂപം നൽകിയിരിക്കുന്നത്. വയോജനങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒരിടമൊരുക്കിയ സർക്കാർ നടപടി സ്വാഗതം ചെയ്യപ്പെടേണ്ടത് തന്നെ. രാജ്യത്തിന് മാതൃകയായ സമാനമായ നീക്കങ്ങൾ മുൻപും കേരളം നടത്തിയിട്ടുണ്ട്. രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ട്രാൻസ്ജെൻഡർ നയം കൊണ്ടുവന്നത് അത്തരത്തിലൊന്നായിരുന്നു. അതേ സർക്കാരിന്റെ കാലത്ത് തന്നെ യുവജന കമ്മീഷനും നിലവിൽ വന്നു. സമൂഹത്തിലെ ഓരോ വിഭാഗത്തെയും സവിശേഷമായി പരിഗണിക്കാനും അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനും ഇത്തരം സംവിധാനങ്ങൾ കൊണ്ട് വലിയ അളവിൽ സാധിച്ചിട്ടുണ്ട്. വനിതാ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ തുടങ്ങിയ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ പല ദൗർബല്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനാകുമെങ്കിലും കുറച്ചെങ്കിലും ചലനങ്ങൾ ഉണ്ടാക്കാൻ ഉപകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വയോജന കമ്മീഷനെയും പ്രതീക്ഷയോടെ കാണാം. അവഗണനയും ചൂഷണവും അനാഥത്വവും അടക്കമുള്ള വയോജനതയുടെ ജീവിത പ്രയാസങ്ങൾ സംബന്ധിച്ച് വർദ്ധിച്ചു വരുന്ന ആശങ്കകൾ കമ്മീഷൻ അഭിസംബോധന ചെയ്യുമെന്ന് കരുതാം. അതോടൊപ്പം വയോജനങ്ങളുടെ അറിവിനെയും അനുഭവങ്ങളെയും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനുള്ള വേദി കൂടിയായും ഇതിനെ പരിവർത്തിപ്പിക്കാവുന്നതേയുള്ളൂ. ആ അർത്ഥത്തിൽ ഇത് മന്ത്രി വിശേഷിപ്പിച്ചതുപോലെ പുതിയ യുഗത്തിന്റെ തുടക്കം തന്നെ. ഈ കാലത്ത് ഒട്ടേറെ ദൗത്യങ്ങൾക്ക് ദിശാബോധം നൽകാൻ പ്രാപ്തമായ ബൃഹത്തായൊരു റിസോഴ്സ് പൂൾ എന്ന നിലയിൽ തന്നെ ഇതിനെ സമീപിക്കേണ്ടതുണ്ട്. കേരളത്തെ സംബന്ധിച്ച് വയോജന കമ്മീഷൻ പോലൊരു സംവിധാനം ഈ കാലത്തിന്റെ കൂടി ആവശ്യമാണ്. ജനസംഖ്യാ ശോഷണത്തിന്റെ പാതയിലാണ് ദക്ഷിണേന്ത്യ പൊതുവിൽ. കേരളത്തിലാണെങ്കിൽ ശോഷണ പ്രവേഗം വളരെ കൂടുതലുമാണ്. പ്രത്യുൽപാദന നിരക്കിൽ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് TFR സംസ്ഥാനത്ത് വലിയ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ഒരു ദമ്പതികൾക്ക് ജനിക്കുന്ന ശരാശരി കുഞ്ഞുങ്ങളുടെ എണ്ണമാണ് TFR. 1960കളിൽ ഇന്ത്യൻ TFR 4 വരെ എത്തിയിരുന്നു. അഥവാ ഓരോ ദമ്പതികൾക്കും 4 വീതം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴത് 1.98 കേരളത്തിൽ ഇത് 1.8 ആണ്. 10 വർഷം മുൻപ് കേരളത്തിൽ പ്രതിവർഷം 5 ലക്ഷം പ്രസവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോഴത് 3.5 ലക്ഷത്തിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു.
മറുവശത്താകട്ടെ കേരളീയരുടെ ആയുർദൈർഘ്യം കൂടുകയും ചെയ്തിരിക്കുന്നു. കേരളീയരുടെ ശരാശരി ആയുസ് 77-ന് മുകളിലാണ്. ആരോഗ്യമേഖലയിൽ നാം കൈവരിച്ച നേട്ടങ്ങളുടെ കൂടി ഫലമാണിത്. എന്നാൽ ഇതിന്റെ മറുവശം നാട്ടിൽ യുവജനങ്ങളുടെ എണ്ണം കുറയുകയും വയോജനങ്ങളുടെ എണ്ണം കൂടുകയും ചെയ്യും എന്നതാണ്. നിലവിൽ സംസ്ഥാന ജനസംഖ്യയുടെ 17% 60 കഴിഞ്ഞവരാണ്. ബീഹാറിൽ 7ഉം UP-യിൽ 8% വയോധിക ജനസംഖ്യ. 10 വർഷത്തിനുള്ളിൽ ആ സംസ്ഥാനങ്ങളിൽ വയോജനസംഖ്യയിൽ സ്വാഭാവികമായ വളർച്ച 1-2% മാത്രം രേഖപ്പെടുത്തുമ്പോൾ കേരളത്തിൽ കുത്തനെ കൂടും. സംസ്ഥാന ജനസംഖ്യയുടെ ഏകദേശം 1/4 വയോജനങ്ങളാകും. സാമ്പത്തികവും സാമൂഹികവുമായ ഒട്ടേറെ സങ്കീർണതകൾക്ക് ഇത് വഴിവെക്കുമെന്ന് ഉറപ്പാണ്. ആസന്ന ഭാവിയിൽ നാം അഭിമുഖീകരിക്കേണ്ട ഈ പ്രശ്നത്തെ പ്രതിരോധിക്കാനുള്ള പലവിധ സംവിധാനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. അതിന്റെ തുടക്കമാകട്ടെ ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട വയോജന കമ്മീഷൻ.
മാധ്യമം പോഡ്കാസ്റ്റ്.